വെട്ടിക്കത്തിപ്പതാരാണി നാടിൻ പച്ചക്കിനാവുകൾ, കുത്തിപ്പൊട്ടിച്ചതാരാണി പച്ചക്കുന്നിന്റെ കണ്ണുകൾ. നമ്മൾ ഈ വർഷം ഒരു വേറിട്ട രീതിയിൽ വികസന രംഗത്ത് ചില ഇടപെടലിന് ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശേഷി വെച്ച് നമുക്ക് വലിയ സ്വപ്നം കാണാം. ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും എല്ലാ നഗരസഭകളും ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുടെ ജീവിക്കുന്ന ഇടങ്ങളായി മാറണം. പക്ഷെ നമുക്കറിയാം നമ്മളെ കൊണ്ട് അതിനൊന്നും അത്രയൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അത് ഒരു 12ാം ക്ലാസ്സുകാരിയുടെ ഇന്നത്തെ അവളുടെ നിഘണ്ടുവിൽ ആ വെളിക്കിറങ്ങുക എന്ന് പറയുന്ന വാക്കിനർത്ഥം വെളിയിൽ പോകുക എന്നുള്ളൂ. ആ വാക്കിനർത്ഥം കക്കൂസിൽ പോകുക എന്നേ തലനിറച്ച തലമുറയ്ക്കുള്ളൂ. നമ്മുടെ നിഘണ്ടുവിലെ അതിന് അങ്ങനെ ഒരു അർത്ഥവും കൂടി ഉള്ളൂ. ആരാണ് ഈ അർത്ഥം മാറ്റിയത്? നമ്മള് ഈ വർഷം ഒരു വേറിട്ട രീതിയിൽ വികസന രംഗത്ത് ചില ഇടപെടലിന് ശ്രമിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷം നമ്മൾ തുടർച്ചയായി ഈ രംഗത്ത് വലിയ ശ്രദ്ധേയമായ ഇടപെടലാണ് നടത്തിയത്. നമ്മൾ ആദ്യം ചെയ്തത് ശാസ്ത്രം നവകേരളത്തിന്, ശാസ്ത്രം ജനനന്മയ്ക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാനത്തുടനീളം നാം നടത്തിയ പദയാത്ര. ആ പദയാത്ര വലിയ സ്വീകാര്യതയാണ് കേരളത്തിലുണ്ടാക്കിയത്. കേരളം ഇന്നത്തെ പോലെ നിലനിൽക്കണമെങ്കിൽ ഒട്ടേറെ മാറ്റങ്ങൾ കേരളത്തിന്റെ ഉള്ളിലുണ്ടാകണം എന്ന ഒരു ബോധ്യം നമുക്കുണ്ടായി. ഒപ്പം തന്നെ ഒരു പുതിയ കേരളത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ നാം പുതിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നുമുള്ള തിരിച്ചറിവ് നമുക്ക് ക്യാമ്പയിനിലൂടെ ഉണ്ടായി. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മാത്രം ഒരു തിരിച്ചറിവായിരുന്നില്ല എന്ന് നമുക്കറിയാം. കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം, സാംസ്കാരിക നേതൃത്വം, അക്കാദമിക് സമൂഹം ഒക്കെ കൈകോർത്തുകൊണ്ടാണ് ഈ കേരളത്തെ പുതുക്കി പണിതേ മതിയാവൂ എന്ന ബോധ്യത്തിലേക്ക് എത്തിയത്. അതൊരു വലിയ സാമൂഹ്യ ഇടപെടലിന്റെ ഉള്ളടക്കമാണ് നമ്മൾ തുറന്നു കാട്ടിയത്. തുടർന്ന് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത് കേരളത്തിന്റെ 130ഓളം ഗ്രാമങ്ങളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ മേഖലകൾ തെരഞ്ഞെടുത്തുകൊണ്ട് 130 മേഖലകളിൽ നമ്മൾ ഈ ക്യാമ്പയിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. നാം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ഉള്ളടക്കം പുത്തൻ ഇന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്നതാണ്. വാസ്തവത്തിൽ ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ അത് നമ്മുടെ ചുറ്റുവട്ടത്തെ പരിശോധിക്കുകയും ആ ചുറ്റുവട്ടത്തെ പരിശോധനയിൽ നിന്ന് കുറെ കൂടി വിശാലമായ നമ്മുടെ രാജ്യപരിസരത്തേക്ക് നമ്മുടെ കണ്ണു പായിക്കുകയും നമ്മുടെ മനസ്സിൽ ചെന്നെത്തുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നിലയിലുള്ള ക്യാമ്പയിനാണ് നമ്മൾ നടത്തിയത്. വാസ്തവത്തിൽ അതിൽ നമ്മൾ പറയാൻ ശ്രമിച്ച പല കാര്യങ്ങളും ഇന്ന് എത്രയോ വലിയ അനുഭവമായി നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടായി വരുന്നു. അപ്പോ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്ന എല്ലാ യൂണിറ്റ് പ്രദേശങ്ങളിലും പരിഷത്ത് കഴിഞ്ഞ 2 വർഷ കാലത്ത് നടത്തിയ ക്യാമ്പയിനിലൂടെ പറഞ്ഞ കാര്യങ്ങൾ പലതും അനുഭവവേദ്യമായി മാറുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് അത്തരമുള്ള അനുഭവങ്ങളോട് സക്രിയമായി പ്രതികരിക്കണമെങ്കിൽ നമുക്കിനി ഈ ആശയങ്ങളുടെ സംവാദ തലം കൊണ്ട് മാത്രമാകില്ല. അങ്ങനെ നാം ആർജിച്ചെടുത്ത ഒട്ടേറെ അറിവുകളുണ്ട്. നമ്മൾ ആശയ പങ്കുവെക്കലിലൂടെ ഒക്കെ നമ്മൾ ആർജിച്ചെടുത്ത ഒട്ടേറെ അറിവുകളുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നടത്തിയ 19-ലധികം സെമിനാറുകൾ, കേരളത്തിൽ നടത്തിയ സെമിനാറുകൾ, 50-ലധികം പ്രാദേശിക പ്രശ്നങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജീവൻ തുടിക്കുന്ന അഥവാ ചോര കിനിയുന്ന അനുഭവങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്ന അത്തരം ജീവത്തായ അനുഭവങ്ങളുടെ ആ അനുഭവങ്ങളെ കുറെ കൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മൾ നടത്തിയ പഠനങ്ങൾ, ഇതൊക്കെ നമ്മുടെ കൈമുതലായി നമുക്കുണ്ട്. ഈ അറിവുകളൊക്കെ ഉണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ തിരിച്ചറിയുകയും അത്തരം പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ടേ നമുക്ക് ഇക്കാലത്ത് ഈ സമൂഹത്തിൽ മുന്നോട്ട് പോകാനാവുക. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്തവണത്തെ വികസന രംഗത്ത് നമ്മുടെ ഇടപെടലുകൾ പ്രധാനമായും അത് ആളുകളുടെ ജീവിതത്തിലെ പ്രയോഗമായ അനുഭവമായിട്ട് മാറണം, ഒരു പ്രയോഗമായി അത് മാറണം. അത്തരം പ്രയോഗം പരിഷത്തുകാർ മാത്രം ചേർന്ന് പ്രയോഗിക്കലല്ല, ഒരു നാടൊട്ടാകെ അതിലിടപെടുകയും അത് അവരുടെ കൂടി അനുഭവവും അവരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടി ആക്കണമെന്നുള്ള തീരുമാനമാണ് നമ്മൾ ഇത്തവണ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരു ജില്ലയിൽ 2 പഞ്ചായത്തുകൾ, അഥവാ അത് 2 നഗരപ്രദേശമാകാം, ആ 2 പ്രദേശങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ ആ പ്രദേശത്ത് ഒരു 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 ജനകീയ ഇടപെടൽ നേതൃത്വം കൊടുക്കുകയാണ്. അഥവാ ഒരു ശാസ്ത്രത്തിന്റെ ജനകീയ പ്രയോഗത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുകയാണ്. 2 സുസ്ഥിര ഗ്രാമങ്ങൾ. ഇപ്പൊ ഗ്രാമങ്ങൾ എന്നുള്ളത് ഒരു നഗരങ്ങൾക്കും ചേർന്ന ഒരു സംജ്ഞയായിട്ട് കണ്ടാൽ മതി, അല്ലാതെ അതൊരു അതിനെ അങ്ങനെ പ്രയോഗിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ കേരളത്തിലെ ഏതൊരു പ്രദേശത്തും നമുക്ക് പ്രയോഗിച്ച് ഒരു ജനങ്ങളുടെ ആത്മവിശ്വാസം വളർത്തുന്ന ഒരു പുത്തൻ വികസന ഇടപെടലിന്റെ സാധ്യതകളാണ് നാം ഈ വർഷത്തെ നമ്മുടെ ക്യാമ്പയിനായിട്ടുള്ള ഈ സുസ്ഥിര ഗ്രാമങ്ങൾ എന്ന പ്രവർത്തനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോ സുസ്ഥിര ഗ്രാമം എന്ന് പറയുന്ന ഒരു ആശയം അത് അത്ര പുതിയ ആശയമൊന്നുമല്ല. നമ്മൾ കുറെ കാലങ്ങളായി പറഞ്ഞു വരുന്ന, നമ്മുടെ ഇടയിലൊക്കെ നിരവധി രീതിയിൽ പങ്കുവെക്കപ്പെട്ട ഒരാശയമാണ് സുസ്ഥിര വികസനം എന്നുള്ള ആശയം. പക്ഷെ സുസ്ഥിര വികസനം എന്നുള്ള ആശയത്തെ നമുക്ക് ഒരു ഇടത്ത് പ്രയോഗിച്ച് ആളുകളുടെ അനുഭവം ആക്കി മാറ്റുമ്പോഴാണ് അത് ആളുകളിൽ ആത്മവിശ്വാസം ഉണ്ടാകുക. അഥവാ ആ ശാസ്ത്രത്തിന്റെ പ്രയോഗം ആളുകളിൽ വല്ലാതെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം. അപ്പൊ അത്തരമുള്ളൊരു പ്രയോഗത്തിന്റെ സാധ്യതയാണ് നാം ഇത്തവണ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ ഒരു പ്രദേശം, ഒരു പഞ്ചായത്തിന്റെ, ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു ധാരണ ആ പഞ്ചായത്ത് അവരുടേതാണെന്നാണ്. അതിനെ നമ്മൾ ഒന്നും കൂടെ ചെറുതാക്കിയാൽ എൻ്റെ ഭൂമി അത് എൻ്റെയാണ് എന്നാണ് എൻ്റെ ബോധ്യം. പക്ഷെ അതിനപ്പുറത്തേക്ക് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ് സുസ്ഥിര വികസന ആശയത്തിന്റെ ലക്ഷ്യം. കാരണം ഈ ഭൂമി എൻ്റേത് മാത്രമല്ല, ഈ പഞ്ചായത്ത് നമ്മുടേതല്ല, ഈ പഞ്ചായത്ത് ഇനി വരാനിരിക്കുന്ന എത്രയോ തലമുറകളോട് കൂടിയാണ് ഈ പഞ്ചായത്ത് എന്ന ബോധ്യത്തിലേക്ക് ആ പഞ്ചായത്ത് ജീവിക്കുന്ന ആളുകൾ മാറിത്തീരണം. അങ്ങനെ അവർ മാറുമ്പോഴാണ്, അങ്ങനെ ഒരു മനോഭാവം ആ പഞ്ചായത്തിലെ ജനങ്ങൾക്കുണ്ടാകുമ്പോഴാണ് ഈ വെള്ളം ഞങ്ങളുടേത് മാത്രമല്ല, ഇനിയും പിറക്കാനിരിക്കുന്ന എത്രയോ തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വെള്ളം. അപ്പോ അത് അവർക്ക് കാത്തുവെച്ച് കൈമാറണ്ടേ? ഇതെല്ലാം ഞാൻ കുടിച്ച് വറ്റിച്ച് തീർക്കാനാവില്ലല്ലോ. ഇപ്പൊ സുഗതകുമാരി ടീച്ചർ പാടിയതുപോലെ, ആരു വറ്റിച്ചതീ വറ്റാക്കിണറെ കാട്ടുപൊയ്കയെ, ആരു കത്തിച്ചതീ പുന്നൽ പാടത്തിൻ ഹരിതാഭയെ, ലോറിയിൽ തിക്കിയേറ്റുന്ന കന്നുകാലികളെന്ന പോൽ ആരീ മലകളെ കൊന്നു കൊണ്ടുപോകുന്നു ചന്തയിൽ, വെട്ടിക്കത്തിപ്പതാരാണി നാടിൻ പച്ചക്കിനാവുകൾ, കുത്തിപ്പൊട്ടിച്ചതാരാണി പച്ചക്കുന്നിന്റെ കണ്ണുകൾ. അങ്ങനെ അവസാനമാണ് നമ്മള് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്തുക. അത് നാം പരിശോധിച്ച് അവസാനം എത്തുന്നത് ആരാണ് ഈ ചൂട് കൊണ്ടുവരുന്നത് എന്ന ചോദ്യം സ്വയം ചോദിക്കാൻ ഓരോരുത്തരും തയ്യാറാകുമ്പോഴാണ് ഞാനും അതിലൊരു കാരണക്കാരനാണ് എന്ന ബോധ്യം ഉണ്ടാകുക. അപ്പോ എൻ്റെ കൺമുമ്പിൽ എൻ്റെ പഞ്ചായത്തിന്റെ ഒരു കുന്ന് ടിപ്പർ കയറി പോകുമ്പോ ടിപ്പർ കയറി മറയുന്നത് എൻ്റെ കുടിവെള്ള സുരക്ഷ കൂടിയാണെന്ന് ഒരു നാട്ടുകാരന് തോന്നുമ്പോഴല്ലേ അയാൾക്ക് ആ കുന്നിനോട് വൈകാരികമായ ഒരു അടുപ്പമുണ്ടാകുക? ഇതെന്റെ ജലഗോപുരമാണ്, അത് നിങ്ങൾക്ക് ടിപ്പർ കയറ്റി കൊണ്ടുപോയി കൊന്നു തള്ളാനുള്ളതല്ല എന്ന് ഒരു നാട്ടുകാരന് തിരിച്ചറിവുണ്ടാകുന്ന ഒരു കാലത്താണ് ആ നാട്ടിൽ സുസ്ഥിര വികസന ആശയം കിളിർക്കുക എന്ന് പറയാനാവുക. അപ്പോ ആ ഒരു ജനതയുടെ ജീവിതത്തിലേക്ക് ഒരു ജീവിത ബോധ്യമായി നമുക്ക് ഈ സുസ്ഥിര വികസന ആശയത്തെ എത്തിക്കാൻ പറ്റണം. കാരണം ഈ മണ്ണ്, ഈ കുന്ന്, ഇത് നമ്മുടേത് മാത്രമല്ല. ഈ വിഭവം ഇനി എത്രയോ തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് വേണ്ടിയാണ് ഈ ചെമ്മൺ കുന്ന് ഈ മഴവെള്ളത്തെ പിടിച്ചു വെച്ച് പിശുക്കി പിശുക്കി അവിടെയുള്ള ഓരോ കിണറുകളിലേക്കും തണ്ണീരായി ചുരത്തുന്നതെന്ന് ഒരു നാട്ടുകാരൻ തിരിച്ചറിയുന്ന കാലത്ത് ആ നാട് സുസ്ഥിര വികസന ആശയത്തിലേക്ക് നടക്കും. അപ്പൊ അങ്ങനെ നടക്കാൻ, അങ്ങനെ കടക്കാൻ നമുക്ക് ഒരു നാടിനെ പ്രാപ്തമാക്കണം. ഒരുപക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശേഷി വെച്ച് നമുക്ക് വലിയ സ്വപ്നം കാണാം. ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും എല്ലാ നഗരസഭകളും ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുടെ ജീവിക്കുന്ന ഇടങ്ങളായി മാറണം. പക്ഷെ നമുക്കറിയാം നമ്മളെ കൊണ്ട് അതിനൊന്നും അത്രയൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഒരു വലിയ സ്വപ്നം കാണാൻ നമ്മൾ ഇന്നേ ഒരു ശ്രമം നടത്തുകയാണ്. നമുക്ക് ഒരു ജില്ലയിൽ രണ്ട് പഞ്ചായത്തിലെങ്കിലും നമുക്ക് ഇടപെട്ട് ആളുകളിൽ ഈ ഒരു അവബോധം, ഇതൊരു പൊതുബോധമായി അവരുടെ ജീവിതത്തിൽ എത്തിക്കാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് എത്തിക്കണമെങ്കിൽ ആ പഞ്ചായത്തിലെ, ആ ഗ്രാമത്തിലെ അവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇത്തരം സുസ്ഥിര വികസന ആശയങ്ങളുമായി കണ്ണു ചേർത്താകണം. അത് അവിടെ റോഡ് പണിയുമ്പോഴാകട്ടെ, അവിടുത്തെ നെൽവയലുകളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാകട്ടെ, അവിടുത്തെ നീർത്തടാധിഷ്ഠിതമായ വികസന പ്രവർത്തനങ്ങളിലാകട്ടെ, അവിടുത്തെ ഊർജ പരിപാലന രംഗത്ത് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളിലാകട്ടെ, അവിടുത്തെ മാലിന്യ പരിപാലന പ്രവർത്തനങ്ങളിലാകട്ടെ, അവിടെ ഒക്കെ അവർ കാണുന്നത് ആരെയാണ്? ഇന്ന് ജീവിക്കുന്ന മനുഷ്യരെയും ഇന്ന് ജീവിക്കുന്ന ജീവജാലങ്ങളെയും മാത്രമല്ല, ഇനി ആ പ്രദേശത്ത് എത്രയോ കാലം കഴിഞ്ഞു വരേണ്ട ജീവജാലങ്ങളെയും പരിഗണിച്ചുകൊണ്ട് അവർ ഇന്നത്തെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അങ്ങനെ വരാനിരിക്കുന്ന ഒരു തലമുറയുടെ വികസന ആവശ്യങ്ങളെ അതിനെന്തെങ്കിലും തരത്തിൽ ഒരു വലിയ അപകടങ്ങൾ ഉണ്ടാക്കി നമ്മൾ ഇന്ന് ജീവിച്ചു പോകരുത്. ഈ ബോധ്യം അത്ര വിഷമമില്ലാതെ നമുക്ക് നൽകാനാവും. അപ്പൊ ആ ആശയത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും ആ പഞ്ചായത്തിലെ ആ പ്രദേശത്തെ പ്രവർത്തനങ്ങളെ ആകെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ നമ്മളൊരു പഞ്ചായത്തിൽ ഇടപെടാൻ ശ്രമിക്കുകയാണ്.
അത് ആ പഞ്ചായത്തിന്റെ കൃഷിയുടെ കാര്യത്തിൽ, തൊഴിലിന്റെ കാര്യത്തിൽ, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, മാലിന്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ ഒക്കെ ഇങ്ങനെ ഒരു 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 വികസന ഉള്ളടക്കത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും അത്തരം ഉള്ളടക്കത്തിന് ചേരുന്ന പ്രവർത്തനങ്ങൾ ആ പഞ്ചായത്തിൽ നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സുസ്ഥിര ഗ്രാമ പ്രവർത്തനത്തിന്റെ കാമ്പ്. അങ്ങനെ ഒരു സുസ്ഥിര ഗ്രാമം നമുക്ക് ഒരു ജില്ലയിൽ രണ്ട് സ്ഥലത്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ഒരു ജില്ലയിൽ 100-ലധികം യൂണിറ്റുകൾ ഉണ്ട് നമുക്കറിയാം. ആ യൂണിറ്റുകളിലൊക്കെ ഈ പ്രവർത്തനം നടക്കണം ഈ വർഷം. എന്ന് വെച്ചാൽ അത്തരമൊരു ജില്ലയിൽ രണ്ട് സുസ്ഥിര ഗ്രാമ മാതൃകകൾ രൂപപ്പെടുത്താനുള്ള പണി ഏറ്റെടുക്കുന്നത് ആ പഞ്ചായത്തിരിക്കുന്ന പ്രദേശത്തെ യൂണിറ്റുകൾ മാത്രമല്ല, ആ ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളും അതിനു വേണ്ട പ്രവർത്തനങ്ങൾ അവരുടെ പ്രദേശത്ത് നടത്തിയ അനുഭവങ്ങൾ ആർജിച്ച് അത് ഇവിടെ പ്രയോഗിക്കുകയാണ് ഈ മാതൃകാ ഗ്രാമത്തിൽ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഏതൊരു യൂണിറ്റും ഒരു പ്രദേശത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെ? ഒരു നാടിന്റെ പേരാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം പരിഷത്തിന്റെ പ്രവർത്തനമല്ല, അത് ആ നാടിന്റെ പ്രവർത്തനമാണ്. ഇപ്പൊ നമുക്ക് കണ്ണാടി എന്ന് പറയുന്ന നമ്മുടെ പാലക്കാട് ജില്ലയിലെ കണ്ണാടി പോലെയുള്ള ആ ഗ്രാമം, അത് ഒരു നാടിന്റെ കണ്ണാടിയാക്കി മാറ്റണ്ടേ, അല്ലേ? ആ കണ്ണാടി ഒരു നാടിന്റെ കണ്ണാടിയാകുന്നത് എപ്പോഴാണ്? കണ്ണാടിയിൽ നടക്കുന്ന വ്യതിരിക്തമായ പ്രവർത്തനങ്ങളാണ് ഒരുപക്ഷെ ആ ഗ്രാമത്തിലേക്ക് ആളുകളെ എത്തിക്കുക. അവിടെ നടക്കുന്ന ഒരു പ്രവർത്തനം, ആ ഗ്രാമത്തിലെ ഒരു യൂണിറ്റ്, കണ്ണാടി യൂണിറ്റ് ഏറ്റെടുക്കുന്ന ഒരു കുഞ്ഞു പ്രവർത്തനം, അത് പാഴ് പുതുക്കൽ പ്രവർത്തനമാകാം, അല്ല, ഒരു പാഴ് പുതുക്കൽ പ്രവർത്തനം. അപ്പൊ അവിടെ എന്താണ് കാണുക? അത്ഭുതകരമായ രീതിയിൽ അവർ മാലിന്യം എന്ന് പറഞ്ഞ് നാട്ടുകാർ ഉപേക്ഷിക്കുന്നതൊക്കെ നാട്ടുകാരുടെ ഏറ്റവും എന്താ പറയുക, കൗതുകകരമായ അവർ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന ഉൽപ്പന്നങ്ങളായി മാറുകയാണ്. കളയാൻ വെച്ചിരുന്നത് പലതും ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന ഒന്നാക്കി മാറ്റുന്നു. അതെങ്ങനെ സാധിക്കും? ഇന്ന് അപ്സൈക്ലിംഗ് എന്ന് പറയുന്ന ഒരാശയം മാലിന്യ പരിപാലനത്തിൽ നമുക്ക് പ്രയോഗിക്കാം. അപ്പൊ അങ്ങനെ ഒരു പാഴ് പുതുക്കൽ എന്നുള്ളൊരു ആശയം ഒരു ഗ്രാമം രൂപപ്പെടുത്തുമ്പോ മാലിന്യം എന്നൊന്നില്ല എന്ന നില വരും. മാലിന്യം എന്ന വാക്കിന് തന്നെ അർത്ഥമില്ലാതാകുന്ന ഒരു കാലം വരും. ഇന്ന് നാം ഉന്നയിക്കുന്ന ആ വാക്കിന് നാം കൊടുക്കുന്ന ഒരു അർത്ഥത്തിനപ്പുറത്തേക്ക് ആ വാക്ക് അങ്ങനെ ഒരു ഉള്ളടക്കത്തെ സ്വീകരിക്കാത്ത നിലയിലേക്ക് അത് മാറും. ഇപ്പൊ തന്നെ നമ്മൾ നമ്മുടെ ഒരു +2 പഠിക്കുന്ന നമ്മുടെ ഒരു കൂട്ടുകാരിയോട് ഒന്ന് വെളിക്കിറങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ എന്തായിരിക്കും അവൾ ചെയ്യുക? വെളിക്കിറങ്ങാൻ പറഞ്ഞാൽ അവൾ നമ്മളൊരു മുറിയിലാണ് ഇരിക്കണമെങ്കിൽ വാതിൽ തുറന്ന് പുറത്തു പോകും, എന്നിട്ട് തിരിച്ചു വരും. അത് ഒരു 12ാം ക്ലാസ്സുകാരിയുടെ ഇന്നത്തെ അവളുടെ നിഘണ്ടുവിൽ ആ വെളിക്കിറങ്ങുക എന്ന് പറയുന്ന വാക്കിനർത്ഥം വെളിയിൽ പോകുക എന്നുള്ളൂ. ആ വാക്കിനർത്ഥം കക്കൂസിൽ പോകുക എന്നേ തല നിറച്ച തലമുറയ്ക്കുള്ളൂ. നമ്മുടെ നിഘണ്ടുവിലെ അതിന് അങ്ങനെ ഒരു അർത്ഥവും കൂടി ഉള്ളൂ. ആരാണ് ഈ അർത്ഥം മാറ്റിയത്? ആ അർത്ഥം നമ്മുടെ മീനുക്കുട്ടിയുടെ നിഘണ്ടുവിൽ നിന്ന് വെളിക്കിറങ്ങുക എന്ന വാക്കിന്റെ അർത്ഥം വെളിയിൽ പോകുക എന്ന് മാത്രമാക്കിയത് ആരാണ്? ഒരു സംശയമില്ലേ, തല നിറച്ച ഒരു തലമുറയുടെ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണത്. നോക്കൂ, ഒരു വാക്ക് ഇങ്ങനെ അർത്ഥമാറി പ്രയോഗിക്കപ്പെടും. മാലിന്യം അങ്ങനെ ആക്കണം നമുക്ക്. അങ്ങനെ മാലിന്യം എന്ന വാക്കിന്റെ അർത്ഥം മാറുന്നത് എപ്പോഴാണ്? അത് ആളുകൾ അത് പ്രവൃത്തിയിൽ അതിനെ മാറ്റി തീർക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ഒരുപക്ഷെ കണ്ണാടിയിലെ പാഴ്പുതുക്കൽ കേന്ദ്രം അത്തരമൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും. വേറൊരു സ്ഥലത്ത് ഒരുപക്ഷെ ആ പ്രദേശത്തിന്റെ വരൾച്ചയെ മറികടക്കാൻ ഉതകുന്ന എന്റെ പുര വെള്ളം എന്റെ കിണർ വെള്ളം എന്ന ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഒരു യൂണിറ്റ് മുന്നോട്ട് വെക്കുന്ന സുസ്ഥിര വികസന പ്രവർത്തനമായിരിക്കും. ഒരു വീടിന്റെ ടെറസിന്റെ മുകളിൽ ഒരു തുലാവർഷവും കാലവർഷവും പെയ്തൊഴുകി കഴിഞ്ഞ് പാഴാവുന്ന വെള്ളത്തിൽ 1 ലിറ്റർ പോലും നമ്മൾ പിടിക്കുന്നില്ല. അവിടെയാണ് ഇതാ തുരുത്തിക്കര എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമം. അവരുടെ 260 തുറന്ന കിണറുകളിലൂടെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അവർ പിടിച്ചു വെക്കുന്നു. ആർക്ക് വേണ്ടി? അവർക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന എത്രയോ തലമുറകൾക്ക് വേണ്ടി 260 തുറന്ന തുരുത്തിക്കരയിലെ കിണറുകൾ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഓരോ വർഷവും പിടിക്കുകയാണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, ഒരു സുസ്ഥിര വികസന ആശയം ഒരു യൂണിറ്റ് നൽകുകയാണ്. ഒരു ഗ്രാമത്തിന് മാത്രമല്ല, ഒരു നാടിനൊട്ടാകെ. ഇങ്ങനെ നമ്മുടെ 1500 ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ യൂണിറ്റുകൾ വളരെ വ്യത്യസ്തമാർന്ന സുസ്ഥിര വികസന പ്രവർത്തനങ്ങളുടെ കുഞ്ഞു കുഞ്ഞു മാതൃകകൾ രൂപപ്പെടുത്തുകയാണ്. അത് ഒരു ജില്ലയിലെ 2 പഞ്ചായത്തുകളിൽ നമ്മൾ നിരന്തരം പ്രയോഗിക്കുന്ന ഒരു നിലയുണ്ടാകും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇത്രയും കാലത്തിനിടയ്ക്ക് രൂപപ്പെടുത്തിയെടുത്ത വികസന മാതൃകകൾ, അറിവുകൾ, നമ്മളുടെ IRTC ഒക്കെ രൂപപ്പെടുത്തി എത്രയോ പ്രാദേശിക അനുഭവങ്ങളുണ്ട്. അത്തരം അനുഭവങ്ങളെയും അറിവുകളെയും ഒക്കെ നാം ഒരു ജില്ലയിൽ 2 പ്രദേശത്ത് പ്രയോഗിച്ച് ജനങ്ങളിലും പ്രവർത്തകരിലും ആത്മവിശ്വാസം ഉണ്ടാക്കി ഒരു നാടിന് നൽകുകയാണ്. അങ്ങനെ കേരളത്തിന് മാറി വരുന്ന ഒരു കേരളത്തിന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു ജനകീയ ബദൽ നാം നൽകുകയാണ്. അപ്പൊ ഈ വർഷം നാം അത്തരമൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. വളരെ ഗൗരവമായ ഒരു സംഘടനാ പ്രവർത്തനമായി നാം ഇതിനെ ഏറ്റെടുക്കണം. ഇതൊരു സംഘടനാ പ്രവർത്തനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ജനകീയ ശാസ്ത്ര പ്രവർത്തനം എന്ന തരത്തിൽ ഇതിനെ കാണുമ്പോഴാണ് ഒരു ജനകീയ ശാസ്ത്ര സംഘടന എന്ന തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു മൂർച്ച നമുക്ക് മനസ്സിലാകുക. ശാസ്ത്രത്തിന്റെ പ്രയോഗത്തിലൂടെ ഒരു ജനത അവരുടെ ജീവിത ബോധ്യത്തെ തിരുത്തുകയാണ്. അവർ ഇന്നലെ വരെ നിലനിന്നിരുന്ന അവരുടെ മനോഭാവത്തെ അവർ മാറ്റുകയാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസമുള്ള ശാസ്ത്രത്തെ പിൻബലമാക്കി ഒരു ജനത ആത്മവിശ്വാസമുള്ള ജനതയായി നമുക്ക് ഒരു നാടിനെ മാറ്റാൻ പറ്റും. അങ്ങനെ ശാസ്ത്രത്തെ ജീവിതത്തിൽ പ്രയോഗിക്കുന്ന ഒരു നാട് രൂപപ്പെടുത്തുക എന്ന് പറയുന്നതിന്റെ ഏറ്റവും നല്ല ഒരു ക്യാമ്പയിൻ ഉള്ളടക്കമായിട്ടാണ് നാം ഈ സുസ്ഥിര ഗ്രാമ പ്രവർത്തനത്തെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഇത് വിജയിക്കണമെങ്കിൽ നാം നമ്മുടെ ഒരു സന്നദ്ധതയും പഠനവും ഒക്കെ ഇതിൽ പ്രയോഗിക്കണം. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഇതിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു മുദ്രാവാക്യം ഏറെക്കാലങ്ങളായി നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. ഈ സുസ്ഥിര വികസനത്തെക്കുറിച്ച് നാം ഏറെക്കാലമായി പറയുന്നതാണ്. പക്ഷേ ഇത് പ്രയോഗക്ഷമമാക്കി മാറ്റുക എന്ന പണിയാണ് നമ്മളിപ്പോ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് ഒരു പഴയ മുദ്രാവാക്യം ഈ കാലത്ത് ഏറെ പ്രസക്തമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അറിയുക, പറയുക, പൊരുതുക എന്നതാണ്. അപ്പോ ഈ കാലത്തിന്റെ സവിശേഷതകൾ വെച്ചുകൊണ്ട് നാം ഒരു കാര്യം തിരിച്ചറിയണം. ഒന്നും അറിയാതെ ഈ കാലത്ത് നമുക്ക് പ്രവർത്തിക്കാനാവില്ല. ഈ കാലം ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുമാവില്ല. അപ്പോ അതിനറിഞ്ഞേ പറ്റൂ. അറിയാനുള്ള മനോഗതി ഉണ്ടാക്കിയേ മതിയാവൂ. എങ്കിൽ പിന്നെ നമുക്ക് പറയാതിരിക്കാനാവില്ല. അത്തരമൊരു പറച്ചിലിന്റെ ഇടമായിട്ടാണ് നാം ഈ സുസ്ഥിര ഗ്രാമത്തെ വിഭാവനം ചെയ്യുന്നത്. ഒപ്പം തന്നെ അത് നമ്മൾ മാത്രമല്ല, ഒരു നാടാകെ അതിന് കൂടെ ഒരുമിക്കും. അത് ഒരു പൊരുതലാണ്. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഇന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ മാർച്ച് മാസം ഏറ്റവും കൂടുതൽ ചൂടെത്തുന്ന ഒരു കാലത്ത് നാം ഈ പൊള്ളലിന്റെ കാരണത്തെക്കുറിച്ച് പറയുമ്പോഴല്ലേ അതൊരു പൊരുതലായി മാറുക. അപ്പോ അത് എന്റെ മാത്രം കാര്യമല്ലല്ലോ, നമ്മുടേതാണ് എന്ന് ഒരു നാട് തിരിച്ചറിയുകയും ഒരുമിച്ച് നിന്ന് പൊരുതിയാൽ നമുക്ക് ഇതിനെ മറികടക്കാനാവും എന്ന ബോധ്യത്തിലേക്ക് ഒരു നാടിനെ എത്തിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുദ്രാവാക്യത്തിന്റെ ഒരു പ്രയോഗ തലവും കൂടിയായി നമുക്ക് ഈ സുസ്ഥിര ഗ്രാമ പ്രവർത്തനത്തെ കാണാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ വർഷത്തെ ഈ പ്രവർത്തനത്തിൽ ഒരുമിച്ച് നിൽക്കുകയും ഒരുമിച്ച് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൈകോർക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.